Hi, ESME VLOGSലേക്ക് എല്ലാവർക്കും welcome. കുറച്ച് കാലമായി ഞാൻ movie റിവ്യൂ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു മൂവിയാണ് ഉള്ളൊഴുക്ക്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അതിൽ അഭിനയിച്ചിരിക്കുന്നത് ഉർവശി, പാർവതി തിരുവോത്ത്. രണ്ടും എന്താ പറയുക, അടിപൊളി ആക്ട്രസ്സാണ്. പാർവതി തിരുവോത്താണെങ്കിലും ഉർവശിയാണെങ്കിലും അവരുടെ അഭിനയം സൂപ്പർ ഔട്ട്സ്റ്റാൻഡിങ്. സത്യം പറയുകയാണെങ്കിൽ ആ movie എല്ലാവരും കാണണം. ഒരു ലേഡീസിന് പ്രാധാന്യം കൂടുതൽ കാണിച്ചും കൊണ്ടിട്ടുള്ളൊരു മൂവിയാണ്. ക്രിസ്റ്റോ ടോമിയാണ് ഈ film സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെ പശ്ചാത്തലമാണ് കേട്ടോ മുഴുവൻ ആ ഫിലിമിൽ കാണിക്കുന്നത്. എല്ലാവരും വിചാരിക്കും ആ film കാണാൻ പോകുമ്പോൾ നമ്മൾ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് പോകുകയാണെങ്കിൽ കുറേ ചിരിക്കാനുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും എക്സ്പെക്ട് ചെയ്തിട്ട് ആരും പോണ്ട. ചിരിക്കാനും ഡാൻസ്, പാട്ട്, അവിടെ ഹീറോയിനൊന്നും അത്ര പ്രാധാന്യമില്ല. ആ മൂവിയിൽ ഡാൻസ്, പാട്ട് അങ്ങനെയൊന്നുമില്ല. ഒരു ഇമോഷണൽ ഡ്രാമ മൂവിയാണ്. അതുപോലെ തന്നെ ഉർവശി അഭിനയിക്കുന്ന ലീലാമ്മ എന്ന കഥാപാത്രവും അതേപോലെ നമ്മുടെ പാർവതി തിരുവോത്ത് അഭിനയിക്കുന്ന അഞ്ജു എന്ന കഥാപാത്രം വളരെ നാച്ചുറലായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അത്രയ്ക്കും ശക്തമായ ഒരു ക്യാരക്ടറാണ് കേട്ടോ അവരുടെ രണ്ടുപേരുടെയും. രണ്ടുപേരും സത്യം പറയുകയാണെങ്കിൽ അഭിനയിക്കുമ്പം ഒരാൾക്ക് മറ്റൊരാളായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യുകയാണെന്ന് നമുക്ക് തോന്നും. അത്രയ്ക്കും മത്സരിച്ചിട്ടാണ് ഉർവശിയും പാർവതി തിരുവോത്തും ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. പാർവതിയുടെ അമ്മയായി അഭിനയിച്ചിരിക്കുന്ന ജയാക്കുറുപ്പ്, കട്ടപ്പനയുടെ ജയചേച്ചി, വളരെ നന്നായിട്ടുള്ളൊരു അഭിനയമാണ് കേട്ടോ ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഈ മൂവിയെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ശക്തമായ തിരക്കഥ, കഥാപാത്രങ്ങൾ, അഭിനയ മികവ്, അവതരണം എല്ലാം കൊണ്ടും ഈ movie വളരെ സൂപ്പറാണ്. അതിൽ ആ മൂവിയിൽ തുടക്കം മുതൽക്ക് അവസാനം വരെ ഫുൾ വെള്ളപ്പൊക്കവും മഴയൊക്കെയാണ് കാണിക്കുന്നത്. അതൊക്കെ വളരെയധികം നാച്ചുറലായിട്ടാണ് ആ മൂവിയിൽ കാണിച്ചിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര നിലവാരം വരെ ആ ഫിലിമിന് വരെ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ ഉർവശിയുടെ അഭിനയവും പാർവതിയുടെ അഭിനയവും ഒന്നിനൊന്ന് മെച്ചമാണ്. അത്രയ്ക്കും മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ അത് ആ സിനിമ തുടങ്ങിയ മുതൽക്ക് അവസാനം വരെ നമ്മളെ ഫുൾ ടൈം എൻഗേജ്ഡ് ആക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ movie നമുക്ക് അതിലൊരു ഷോട്ട് പോലും വേസ്റ്റ് ആയിട്ടില്ല എന്നാണ് ഒരു പ്രേക്ഷകയായ ഞാൻ കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും കാണാം. ഒരു അമ്മായിയമ്മയും ഒരു മകളും തമ്മിലുള്ളൊരു സംസാരം ഈ ഒരു മൂവിയിൽ വരുന്നുണ്ട്. അവരുടെ വൈകാരികത, അവരുടെ ചില സമയങ്ങളിൽ നമുക്ക് ജീവിതത്തിൽ വരുന്ന സ്വാർത്ഥത, സെൽഫിഷ്, അത് നമ്മൾ അറിഞ്ഞിട്ടും നമുക്ക് ആ സ്വാർത്ഥതയാണെന്ന് അറിയാം. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമുക്കത് ആ സ്വാർത്ഥത നമ്മൾ മറക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതിലെ ഓരോ ഷോട്ടും അത്രയ്ക്കും പവർഫുള്ളാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് എല്ലാവരും കാണാം ഈ movie. ഞാൻ എന്തായാലും അതിൻ്റെ ആ movie കണ്ട ഹാങ് ഓവർ എനിക്ക് വിട്ടിട്ടില്ല. ഇപ്പോഴും അതിൽ മനസ്സിൽ അങ്ങ് കിടക്കുന്നുണ്ട്. നല്ലൊരു movie. അപ്പോൾ ഓൾ the best, എല്ലാവരും കാണാം കേട്ടോ. ബൈ.